ആറളം ഫാം കാർഷിക മേഖലയിലെ ആഞ്ഞിലി ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിക്കാൻ ടെൻഡർ വേണ്ട. പക്ഷേ ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ആയിരങ്ങൾ താമസിക്കുന്ന, ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഭൂമിയിലെ ഈ ഒരു പാഴ്മരം മുറിക്കാൻ ടെൻഡർ വേണം പോലും. ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ആദിവാസികൾക്ക് ഒരേക്കർ സ്ഥലവും വീടും നൽകി അവരെ സംരക്ഷിച്ചപ്പോൾ ആരും ഇങ്ങനെ പ്രതീക്ഷിച്ചു കാണില്ല. കാട്ടാനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് ഇവിടെയുള്ള താമസക്കാർക്ക് സംരക്ഷണം നൽകാൻ ആനമതിൽ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിനാണ് ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് മതിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ നൽകിയ ഉറപ്പ്. എന്നാൽ ആനമതിൽ നിർമ്മിക്കേണ്ട സ്ഥലത്തെ നൂറ്റി അറുപത്തിനാല് മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ട്. ഈ മരങ്ങൾ മുറിക്കുവാനുള്ള സാങ്കേതിക തടസ്സങ്ങളാണ് മതിൽ നിർമ്മാണത്തിന്റെ വേഗത കുറച്ചതും. പത്തര കിലോമീറ്റർ ദൂരത്തിൽ ആനമതിൽ നിർമ്മാണം നടത്തേണ്ടതുണ്ട്. എന്നാൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ ആനമതിൽ നിർമ്മിച്ചു എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചയാണിത്. ഇരുഭാഗങ്ങളിലും ആനമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഈയൊരു പാഴ്മരം മുറിച്ചു നീക്കാതെയാണ് മതിൽ നിർമ്മാണം നടത്തിയത്. ഈയൊരു മരം മുറിക്കുവാനുള്ള നിയമതടസ്സമാണ് ഇതിന് കാരണം എന്ന് പറയുമ്പോഴും മതിൽ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് ഇത്തരത്തിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുവാനുള്ള അനുമതി സർക്കാരിൽ നിന്ന് വാങ്ങിയെടുക്കുവാൻ സാധിച്ചിരുന്നില്ലേ? ചെറിയ കാര്യങ്ങൾ പോലും ആദിവാസികളുടെ ജീവന്റെ വിലയാണ് എന്നുള്ള കാര്യം അധികൃതർ എന്തേ മറക്കുന്നു? ആനമതിൽ നിർമ്മാണത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുമെന്നൊക്കെ അധികൃതർ വാഗ്ദാനങ്ങൾ നൽകി തിരിച്ചു പോകുമ്പോഴും ഇപ്പോൾ വിരലിലെണ്ണാവുന്ന ആളുകളെ വെച്ചാണ് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതും. ഒരു വിറകിന് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഈ പാഴ്മരം മുറിക്കാത്തത് കൊണ്ടാണ് ഈ മേഖലയിലെ ആനമതിൽ നിർമ്മാണം തടസ്സപ്പെട്ടത്. ഒരു പാഴ്മരത്തിന്റെ വില പോലും ഇവിടെ താമസിക്കുന്ന ആദിവാസികൾക്കില്ലേ? ആറളം ഫാമിൽ നിന്നും ഉന്മേഷ്.